ഞായറാഴ്ചയാണ് governor sreedharan pillai Kayamkulam kadeesha pally സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷ സമാപനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. കാതോലിക്കാ ബാവയുടെ സാന്നിധ്യവുമുണ്ട് ഈ സമ്മേളനത്തിൽ. പ്രസംഗിക്കുമ്പോൾ sreedharan pillai സഭാ കേസിനെ കുറിച്ച് എന്ത് പറയുമെന്ന് ഉറ്റുനോക്കുകയാണ് orthodox വിശ്വാസികൾ. കഴിഞ്ഞയാഴ്ച യാക്കോബായ വിഭാഗത്തിലെ ശ്രേഷ്ഠ ജോസഫ് മഫ്രിയാനയ്ക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് governor sreedharan pillai orthodox സഭയെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തു. ഓർത്തഡോക്സുകാർ യാക്കോബായ സഭയിൽ നിന്നും വിഘടിച്ചു പോയവരാണ്. അവർ സമാധാന ശ്രമത്തിനെതിരെ മുഖം തിരിക്കുന്നവരാണ്. അവർ വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ പ്രശ്നം തീരുമായിരുന്നു എന്നൊക്കെ ഗീർവാണം മുഴക്കിയിരുന്നു. ഇതേ sreedharan പിള്ളയാണ് orthodox സഭ സംഘടിപ്പിച്ച മാർത്തോമൻ പൈതൃക സമ്മേളനത്തിന് വന്നപ്പോൾ പിള്ളേച്ചൻ സഭയുടെ പുത്രൻ എന്നാണ് വിശേഷിപ്പിച്ചത്. പല യോഗങ്ങളിലും catholica bava വരെ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും catholica bava അങ്ങനെ തന്നെ പറയുമെന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇടവക ജനങ്ങൾ മാത്രമല്ല, orthodox സഭാ വിശ്വാസികൾ മുഴുവനും. അതേ പിള്ള ശ്രേഷ്ഠ ജോസഫ് മഫ്രിയാനയെ അനുമോദിക്കാൻ ചെന്നപ്പോൾ orthodox സഭ ശല്യക്കാരും കടുംപിടുത്തക്കാരുമായി. പോരാത്തതിന് യാക്കോബായക്കാരിൽ പിരിഞ്ഞു വന്നവരാണ് ഓർത്തഡോക്സുകാർ എന്നും അയാളെ കൊണ്ട് പറയിപ്പിച്ചത് വക്കീലായ പിള്ളേച്ചന് കേസും സുപ്രീം കോടതി വിധികളും അറിയാഞ്ഞിട്ടല്ല. രാഷ്ട്രീയക്കാരന്റെ ജൽപ്പനം എന്നതിലേറെ പണമെറിഞ്ഞുള്ള കളിയാണ് നടക്കുന്നതെന്ന ശ്രേഷ്ഠവാഴ്ച നടന്ന ലെബനോൻ മുതൽ ക്രൈസ്തവ സമൂഹം കാണുന്നതാണ്. ഇതര സഭക്കാരെ, രാഷ്ട്രീയക്കാരെ, മാധ്യമങ്ങളെ മുഴുവൻ വിലക്കെടുത്തുള്ള ഒരു തരം നാറിയ കളി. ദ്രവ്യാഗ്രഹിയായ patriarkis Bava ശ്രേഷ്ഠ തോമസ് പ്രഥമന്റെ ഓർമ്മ നടത്താൻ വന്നപ്പോൾ കാതോലിക്ക സ്ഥാനത്തിന് വിലപേശാൻ വേണ്ടി ഒരു പ്രസ്താവന നടത്തി. ഇനി ഒരു ശ്രേഷ്ഠ വാഴ്ച ഉണ്ടാകാനിടയില്ല. അത് കേട്ട പാടെ കൊച്ചി ഗ്രിഗോറിയോസ് കരുക്കൾ നീക്കി. വലിയൊരു കൂട്ടം ആളുകളെ സ്വന്തം ചെലവിൽ ലെബനോനിൽ എത്തിച്ചു. വാഴ്ച നടന്ന പുതുതായി കൂതാശ ചെയ്ത ചാപ്പലിന്റെ ചിലവും കൊച്ചിയുടെ പണമെന്നാണ് കരക്കമ്പി. പാത്രിയാർക്കീസിന് ആവശ്യത്തിലേറെ ദമ്പടി കൊടുത്ത് ശ്രേഷ്ഠ മഫ്രിയാന പദവി വിലയ്ക്ക് വാങ്ങി. പാത്രിയാർക്കീസ് എന്നിട്ടും വാഴ്ചവേളയിൽ കയ്യിൽ സ്ലീബ പിടിക്കാൻ അനുവാദം കൊടുക്കാതിരുന്നത് തുക കുറഞ്ഞു പോയിട്ടാണെന്നും ദോഷേക ദൃക്കുകൾ പറഞ്ഞു പരത്തുന്നുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ, ഒരു വാഴ്ച മാമാങ്കം നടത്തി കൊച്ചി ഗ്രിഗറി അങ്ങനെ പുതിയ ശ്രേഷ്ഠ ശാന്തി മെത്രാനായി. sreedharan പിള്ളേച്ചൻ അങ്ങനെ അവരുടെ താരമായി എന്നല്ല, പലവിധ സ്വാധീനത്താൽ orthodox സഭയെ അവഹേളിച്ചു എന്ന് വേണം കരുതാൻ. കൊച്ചിയുടെ കളികളൊക്കെ സമീപഭാവിയിൽ അവരുടെ ഇടയിൽ നിന്നു തന്നെ പുറത്തു വരുമ്പോൾ ആരൊക്കെ കൂടെ നിൽക്കാൻ കാണുമെന്ന് കണ്ടറിയാം. പക്ഷേ sreedharan പിള്ളയെ പോലുള്ളവരുടെ മലക്കം മറിച്ചിലാണ് വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്നത്. ഏതായാലും കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന്.